Pushpa two റിലീസിനിടെ തിരക്കിൽപ്പെട്ട് മരിച്ച സ്ത്രീ ആ, രേവതി, ആ രേവതിയുടെ മകനും ആ, മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുന്നു. ഒൻപതുകാരൻ അല്ലു അർജുന്റെ കടുത്ത ഫാനായ ശ്രീതേജിന്റെ മസ്തിഷ്ക മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു. തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റ ശ്രീതേജ് ചികിത്സയിലായിരുന്നു. ആൾക്കൂട്ടം ചവിട്ടി മെതിച്ചതാണ് ഗുരുതര പരിക്കേൽക്കാൻ കാരണമായത്. എ പി നദീറ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. എ പി നദീറ, ആ, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നിപ്പോൾ രാവിലെ നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചത്. രേവതിക്ക് പിന്നാലെ മകൻ എ പി ആ, മകൻ ആ, ശ്രീതേജും ഇപ്പോൾ പോയിരിക്കുന്നു. എ പി നദീറ, ആ, മസ്തിഷ്ക മരണമാണ്, തിരിച്ചു വരാനാവാത്ത വിധം നഷ്ടപ്പെട്ടിരിക്കുന്നു ശ്രീതേജിനെ. ഇനി അച്ഛൻ ഭാസ്കറും ഒരു കുഞ്ഞു സഹോദരിയും മാത്രമാണ് ആ വീട്ടിൽ അവശേഷിക്കുന്നത്. ആ, എപ്പോഴാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്? പരമാവധി മെഡിക്കൽ ബോർഡ് ശ്രമിച്ചുവെങ്കിലും തിരിച്ച് ശ്രീതേജിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. എന്താണ് മസ്തിഷ്ക മരണത്തിന്റെ കാരണമായി പറയുന്നതും എ പി നദീറ?
അരുൺകുമാർ, ഈ പുഷ്പ റിലീസ് ദിവസം സത്യ സത്യം തിയേറ്ററിന് മുന്നിൽ നടന്ന സംഭവം തന്നെയാണ് ഈ കുഞ്ഞിന്റെ ആരോഗ്യനില ഇത്രയും വഷളാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കാരണം അത്രയും വലിയ ഒരു ക്രൗഡ് അവിടെ എല്ലാവരും, ഈ കുഞ്ഞ് നിലത്ത് വീണു, അമ്മയും നിലത്ത് വീണു, ഇവരെ രണ്ടുപേരെയും ചവിട്ടി മെതിച്ചുകൊണ്ട് കടന്നു പോകുകയായിരുന്നു. അമ്മയ്ക്ക് എഴുന്നേറ്റ് ഇരിക്കാനെങ്കിലും സാധിച്ചു, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. പിന്നീട് അവർ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. കുഞ്ഞാവട്ടെ അവിടെ തന്നെ ബോധരഹിതനാകുകയും ചെയ്തു. കുഞ്ഞിൻ്റെ തലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ചവിട്ടേറ്റിരിക്കുന്നത്. പോലീസ് ലാത്തി വീശിയപ്പോൾ ജനക്കൂട്ടം ഓടുകയായിരുന്നു, കുഞ്ഞ് തറയിൽ കിടക്കുകയായിരുന്നു. എത്രയോ പേർ ചവിട്ടി മെതിച്ചുകൊണ്ട് കടന്നു പോകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കുഞ്ഞിൻ്റെ മസ്തിഷ്കത്തിന്, അതായത് തലച്ചോറിന് സാരമായ പരിക്കേറ്റതും ഇതുവരെ ബോധത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഇന്നലെ തെലങ്കാന ആരോഗ്യവകുപ്പ് സെക്രട്ടറി ആശുപത്രി സന്ദർശിച്ച് കുട്ടിയെ കണ്ടിരുന്നു. ഈ കുട്ടിയെ കണ്ടതിന് ശേഷം അവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ശ്രീതേജിന്റെ പരിക്കിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു വിശദീകരണം മാധ്യമങ്ങൾക്കും ലഭിച്ചത്. അതായത് അവർ പറഞ്ഞത് ഗുരുതരമായ പരിക്കാണ് തലച്ചോറിനേറ്റിരിക്കുന്നത്, ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഇനിയും ദിവസങ്ങൾ എടുക്കും, അത് എത്ര കാലം ഇങ്ങനെ കിടന്നു ചികിത്സ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ തുടരണം എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. ഡോക്ടർമാർ ഇക്കാര്യം കൃത്യമായി മാധ്യമങ്ങളോട് പറയുന്നതായിരിക്കും. അങ്ങനെയാണ് ഈ ആശുപത്രി, കിംസ് ആശുപത്രി ഡോക്ടർമാരുടെ സംഘം ശ്രീതേജിന്റെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴും ശ്വാസമെടുക്കുന്നുണ്ട്, വെന്റിലേറ്ററിന്റെ സ സഹായത്തോടെ ആശുപത്രിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എത്ര കാലം ഇങ്ങനെ ചികിത്സ തുടരാൻ പറ്റുമെന്നത് സംബന്ധിച്ച് അവർക്കും വ്യക്തതയില്ല. കാര്യങ്ങൾ കുടുംബത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ശ്രീതേജിന്റെ അമ്മ രേവതി അന്നേ ദിവസം തന്നെ മരണപ്പെട്ടിരുന്നു. ശ്രീതേജിന്റെ അച്ഛനും സഹോദരിയുമാണ് ഇനി വീട്ടിലുള്ളത്. ഇവർ ഒരുമിച്ചായിരുന്നു സിനിമ കാണാനായി പോയത്. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആരാധകനായിരുന്നു അല്ലു അർജുൻ്റെ ഈ കുടുംബം മൊത്തം. ഒപ്പം ഈ ശ്രീതേജ് എന്ന കുട്ടി, ഒൻപതുകാരൻ, അതേ ആ കുട്ടിയും വലിയ ആരാധകനായിരുന്നു. അവന്റെ നിർബന്ധപ്രകാരമാണ് ഈ കുടുംബം സിനിമ കാണാനെത്തിയത്. പക്ഷേ ദാരുണ സംഭവത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അവർക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ശ്രീതേജിനെ മസ്തിഷ്ക മരണവും സംഭവിച്ചിരിക്കുകയാണ്. മറ്റൊരു കാര്യം, അല്ലു അർജുനെതിരെ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം ഹൈദരാബാദ് പോലീസിന്റെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ,
അല്ലെങ്കിൽ സുപ്രീം കോടതിയെ നേരിട്ട് തീരുമാ സമീപിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്.
ശരി ശരി എ പി നദീറ.
ഒപ്പം സത്യ